തുലാം കഴിഞ്ഞ് നമ്മൾ വൃശ്ചികൻ രാശിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ വിശാഖത്തിന്റെ അവസാനം അനിഴവും തൃക്കേട്ടയും കൂടുന്ന അവസ്ഥ. അവർക്ക് നാലാമിടത്ത് രാഹു, അഞ്ചാമിടത്ത് ശനി, അഷ്ടമത്തിൽ വ്യാഴം, കർമ്മത്തിൽ കേതുവാണ്. പൊതുവെ നല്ല പ്രാർത്ഥനയുള്ളവർ മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതല്ല എങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം. തടസ്സങ്ങളുണ്ടാവുക, ദുരിതം ഉണ്ടാവുക, അസ്വസ്ഥത ഉണ്ടാവുക, അരിഷ്ടത ഉണ്ടാവുക, സാമ്പത്തിക പ്രശ്നം ഉണ്ടാവുക, പൊതുവെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുദിനം നടക്കുന്ന ഒരു കാലഘട്ടമൊക്കെ ആണെന്ന് പറയാം. പക്ഷേ ഈ പുതുവർഷം തുടങ്ങി ഇടവമാസമൊക്കെ കഴിഞ്ഞ് അവർക്ക് 9ലേക്ക് വ്യാഴം വരികയാണ്. ഈ വർഷാവസാനം നമ്മളിപ്പോൾ ചിങ്ങം തൊട്ട് കർക്കിടകം വരെയുള്ള ഫലത്തെ പറയുമ്പോൾ ഈ വർഷത്തിന്റെ അവസാനത്തെ കാലഘട്ടമാകുമ്പം അവർക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന കാര്യങ്ങൾ വരിക, ഐശ്വര്യം ഉണ്ടാവേണ്ട കാര്യങ്ങൾ നൽകുക, നല്ല നല്ല മുഹൂർത്തങ്ങൾ, നല്ല ചിന്തകൾ ഉണ്ടാവുക, പിന്നെ അതുപോലെ തന്നെ വീടുകൾ പുതുക്കി പണിയാൻ സാധിക്കുക, സ്ഥലങ്ങൾ മേടിക്കാൻ സാധിക്കുക, വാഹനം മാറി മേടിക്കാൻ സാധിക്കുക, വിദേശത്ത് ജോലികൾ ലഭിക്കുക, ജോലി നല്ലത് കിട്ടുക, നല്ല സ്ഥാനത്തേക്ക് സ്ഥാനമാറ്റം ലഭിക്കുക, കുറേ കാലങ്ങളായി നമ്മൾ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ നടക്കുക, അതിനൊക്കെ പറ്റിയ കാലഘട്ടമാണ് ഈ പുതുവർഷത്തിന്റെ ഏറ്റവും അവസാന കാലഘട്ടം. എന്ന് വെച്ചാൽ ഇടവമാസത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്നത്. അതുവരെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തായാലും ഈ പറയുന്ന വൃശ്ചികക്കൂറുകാർ നിർബന്ധമായിട്ട് മാസത്തിലൊക്കെ ഒന്ന് guruvayoor പോകാമെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും guruvayurappan എ വൈകുന്നേരം ആകുമ്പോൾ പ്രാർത്ഥിച്ച് സമയദോഷം മാറണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം നല്ലതാണ്. അദ്ദേഹത്തെ ഓർത്ത് ഒരു കുറേ നേരം നാരായണനാമം ജപിക്കുന്നത് നല്ലതാണ്. മാസത്തിലടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തിൽ പാൽപ്പായസം പക്കപ്പിറന്നാൾ തോറും ചെയ്യണത് നല്ലതാണ്. ഇതൊക്കെ ചെയ്തു പോവുക. മാസത്തിലൊരിക്കൽ ഇതുപോലെ തന്നെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും കുടുംബത്തിന്റെ നന്മയ്ക്കും ശിവന് കടുംപായസം കഴിക്കുക, രാഹുവിന് വഴിപാട് കഴിക്കുക, സർപ്പത്തിന് നിവേദ്യം കഴിക്കുക, സർപ്പത്തിന് പാൽപ്പായസം കഴിക്കുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേമത്താണ്.